നമ്മുടെ ഏത് ഏതാഗ്രഹങ്ങളും പടച്ചുറപ്പിൽ നിന്ന് വളരെ പെട്ടെന്ന് നേടിയെടുക്കാൻ സാധിക്കുന്ന ആയത്തിൽ കുറിസീന്റെ ഇരുപത്തിയൊന്ന് അമലുകളാണ് ഈ വീഡിയോയിൽ പറയുന്നത് ഈ ഇരുപത്തിയൊന്ന് അമലുകളിൽ ഏതെങ്കിലും ഒരു അമല് നിങ്ങളുടെ ആവശ്യങ്ങളുമായി ബന്ധപ്പെട്ട് ചെയ്താൽ വളരെ പെട്ടെന്ന് തന്നെ അതിന് ഫലം ലഭിക്കുന്നതാണ് ആയത്തിൽ കുറിസിയെ വളരെ ശ്രേഷ്ഠതയുള്ള ആയത്താണ് വിശുദ്ധ ഖുർആാനിൽ ഒരുപാട് വിഷയങ്ങൾക്ക് വേണ്ടി നാം ഓതാറുള്ള ആയത്താണ് ആയത്തിൽ കുറിസിയെ ആയത്തിൽ കുറിസിയുടെ വ്യത്യസ്തമായ അമലുകളാണ് ഇന്ന് പറയുന്നത് കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കാനും പഠിക്കാനും ജീവിതത്തിലേക്ക് പകർത്താനും ശ്രമിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് എല്ലാ ദിവസവും ഓർമ്മപ്പെടുത്താറുള്ളത് നേരിട്ട് കാണാനുള്ള ഡേറ്റ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ് ചൊവ്വാഴ്ച വരാൻ വേണ്ടിയിട്ട് വിളിക്കാൻ ബുക്ക് ചെയ്യാൻ വിളിക്കേണ്ടത് ഞായറാഴ്ച മണിക്ക് ശേഷമാണ് ഞായറാഴ്ച മണിക്ക് ശേഷം വിളിച്ച് ബുക്ക് ചെയ്യുന്നവർക്കാണ് ചൊവ്വാഴ്ച കാണാൻ സാധിക്കുക അതുകൊണ്ട് തന്നെ സമയം കൃത്യമായി പാലിച്ച് മാത്രം വരികയും കോൾ ചെയ്യുകയും ചെയ്യണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് ഏത് വിഷയങ്ങളും വളരെ പെട്ടെന്ന് റബ്ബിൽ നിന്ന് നേടിയെടുക്കാൻ പറ്റുന്ന അതിവിശിഷ്ടമായ ആയത്താണ് രോഗശിഫായി ആയത്താണ് നമ്മുടെ ആവശ്യങ്ങൾ പൂർത്തീകരിക്കാനുള്ള ആയത്താണ് ഒരുപാട് വിഷയങ്ങളെ ആഫത്തുകൾ മുസീബത്തുകളെ തൊട്ടൊക്കെ കാവലായിട്ട് ആയത്തിൽ കുറിച്ച് നമുക്ക് ചൊല്ലാം അതുപോലെ തന്നെ അത് പ്രത്യേക രൂപത്തിലേക്ക് അതുകൊണ്ട് അമല ചെയ്യാവുന്നതാണ് വിവാഹം നടക്കാത്ത സ്ത്രീകളോ പുരുഷന്മാരോ മറ്റൊക്കെ ഒരു നിലക്കും അവരുടെ വിവാഹം ശരിയാ ഒരു നിലക്കും അവരുടെ വിവാഹം ശരിയാകുന്നില്ല എന്നാൽ ആ വിവാഹം ശരിയാകാനും നല്ലൊരു ഇണ അവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരാനും വേണ്ടിയിട്ട് അള്ളാഹു അവർക്ക് എവിടെയാണോ ഒരു ഇണയെ കണക്കാക്കിയിട്ടുള്ളത് ആ ഇണ അവരിലേക്ക് വളരെ പെട്ടെന്ന് എത്തിച്ചേരാൻ ഈ ഒരു അമല ചെയ്താൽ മതി എന്നുള്ളതാണ് ഒന്നാമത്തെ അമലതാണ് വിവാഹം നടക്കാത്ത സ്ത്രീ പുരുഷന്മാർ ആയാത്തിൽ കുറിച്ച് ഈ നൂറ്റി എഴുപത് പ്രാവശ്യം നാൽപ്പത്തൊന്ന് ദിവസം തുടർച്ചയായി ഓതിക്കഴിഞ്ഞാൽ ഏതു ാത്ത വിവാഹവും വളരെ പെട്ടെന്ന് നടക്കും ഇത് അവർക്ക് വേണ്ടി അവരുടെ കുടുംബങ്ങളിൽ ആരെങ്കിലും ചൊല്ലുക അല്ലെങ്കിൽ അവർ ചൊല്ലുക ഇത് അവരാണ് യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത് വിവാഹം ശരിയാകാത്ത ആണുപെൺ അതാരാണെങ്കിലും അവരത് വളരെ പെട്ടെന്ന് അവർ തന്നെ ചെയ്തു തീർത്താൽ അത്ഭുതകരമാകുന്ന രൂപത്തിൽ മാറ്റങ്ങൾ ഉണ്ടാകും അപ്പോ വളരെ ആത്മാർത്ഥമായിട്ട് അവര് ചെയ്തു നോക്കൂ വൈവാഹിക ജീവിതത്തിലേക്ക് പ്രവേശിക്കാൻ ഭാഗ്യം ലഭിച്ചിട്ടില്ലാത്ത പുരനിറഞ്ഞ് നിൽക്കുന്ന എത്രയോ ആളുകളുണ്ട് അവരൊക്കെ വിവാഹ ജീവിതം വളരെ പെട്ടെന്ന് റാഹ്യത്തിനും സന്തോഷത്തിലും ആകാൻ വേണ്ടി ഈ അമല് ഒരു തവണയെങ്കിലും ചെയ്തു നോക്കുക അള്ളാഹു സുബാന വിവാഹം നടക്കാതെ മുടങ്ങി കിടക്കുന്ന തടസ്സങ്ങളുള്ള വിവാഹം അതിന്റെ അവസാന ഘട്ടം വരെ എത്തിയിട്ട് തടസ്സങ്ങളിൽ പെട്ട് മുടങ്ങുന്ന ആളുകൾക്കൊക്കെ അള്ളാഹു എവിടെയാണോ ഇണയെ കണക്കാക്കിയിട്ടുള്ളത് അതിന്റെ സബബുകളൊക്കെ അള്ളാഹു അതിലേക്കൊക്കെ ബന്ധപ്പെടുത്തിയിട്ട് വളരെ പെട്ടെന്ന് നല്ല ഒരു കുടുംബജീവിതം നയിക്കാനുള്ള ഒരു ഇണയെ അള്ളാഹു എല്ലാവർക്കും നൽകാൻ അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി തുടങ്ങി ാണ് സിഹറുമായി ബന്ധപ്പെട്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട് അല്ലെ സിഹറുമായി ബന്ധപ്പെട്ട് വർഷങ്ങൾ പഴക്കമുള്ള സിഹറ് സിഹറ് എന്നുള്ള വലിയ മാരകമായ വിപത്ത് ബന്ധപ്പെട്ട് ജീവിതത്തിൽ ഒരു രക്ഷയും ലഭിക്കാത്ത കച്ചവടത്തിൽ പറക്കത്തില്ലാത്ത രോഗങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകളെ അവർക്കൊക്കെ ആ സിഹർ ഏതു വലിയ സിഹറും മുറിയും വളരെ ആത്മാർത്ഥമായി ചെയ്യണം ആ വിശ്വാസത്തോടുകൂടെ തന്നെ ചെയ്യണം ആയത്തിൽ കുറച്ച് ഈ നാല്പത് പ്രാവശ്യം പതിനൊന്ന് ദിവസം മോതിയായി ഏത് സേഹറോ പത്തിലാക്കും അതങ്ങ് ബാത്തിലായിപ്പോകും അത് ആ വിശ്വാസത്തിൽ തന്നെ ചൊല്ല അതൊരു പ്രത്യേക സമയം തിരഞ്ഞെടുക്കുക ആ സമയത്ത് തന്നെ ഈ പതിനൊന്ന് ദിവസവും ചൊല്ല അങ്ങനെ ഒരു കൃത്യമായി ദായുമായി അത് പതിവാക്കി കഴിഞ്ഞാൽ ഏത് സിഹറും ബാത്തിലാകും ഷെയ്ത്വാനെ വളരെ പെട്ടെന്ന് ഓടിക്കാനും സാധിക്കും അല്ലാഹോ നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അതുകൊണ്ട് തന്നെ സിഹറുകൊണ്ട് മൈനുകൊണ്ട് ഷെയ്ത്വാനീയത്തിന്റെ പ്രശ്നങ്ങളെ കൊണ്ടൊക്കെ പ്രയാസപ്പെടുന്നവർക്കൊക്കെ ഇത് ചെയ്താൽ മതി അങ്ങനെ എല്ലാ സ്ഥലങ്ങളിലും പോയിട്ട് പലരും വരുമ്പോൾ അതാണ് പറയല്ലോ സാ ഞാൻ എല്ലാ സ്ഥലങ്ങളിലും പോകാറുണ്ട് എവിടെ മാറ്റമില്ല ഈ എവിടെ പോയിട്ടൊരു മാറ്റമില്ലാത്ത ആളുകളൊക്കെ ഒന്ന് ചെയ്തു നോക്കാം വളരെ പെട്ടെന്ന് നമുക്ക് അതിൽ മാറ്റം വരുന്നതായിട്ട് കാണാൻ സാധിക്കും അപ്പൊ ഈ സിഹറുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ പറഞ്ഞാൽ ചിലപ്പോൾ അത് കൂടുതൽ ശക്തമായതൊക്കെ ഉണ്ടാകും അതൊക്കെ അങ്ങനെ ഘട്ടം കെട്ടായിട്ട് ഇങ്ങനെ ഒന്നും രണ്ടും മൂന്നും തവണ ഒക്കെ ചെയ്യേണ്ടി വരും അങ്ങനെ അത് പെട്ടെന്ന് മാറ്റിയെടുക്കാൻ സാധിക്കും അള്ളാഹോ സിഹറുമായി ബന്ധപ്പെട്ട് പ്രയാസപ്പെടുന്നവരുടെ സകല സിഹറും അള്ളാഹുബാത്തിലേക്കട്ടെ അയിന ബാത്തിലേക്കട്ടെ ഷൈത്വാനീന്റെ സകല പ്രശ്നങ്ങൾക്കും അല്ലാഹുപുത്തിനു അതേപോലെ തന്നെ പ്രയാസങ്ങള് ബുദ്ധിമുട്ടുകളൊക്കെ മാറിക്കിട്ടാന് ജീവിതത്തിന്റെ ഞെരുക്കങ്ങളിൽ നിന്ന് രക്ഷപ്പെട്ട് കിട്ടാന് കുടുംബജീവിതത്തിലെ പ്രയാസങ്ങളുള്ളവര് ആ ഒരു മനസ്സിന് അലട്ടിക്കൊണ്ടിരിക്കുന്ന ആ ഒരു പ്രതിസന്ധിയിൽ നിന്ന് ഒന്ന് രക്ഷ ലഭിച്ചു കിട്ടാൻ നിഷാ സൂറത്തിൽ കുറിച്ച് എല്ലാ ദിവസവും നൂറ്റി തവണ ഓതിയാൽ അവന്റെ എല്ലാ പ്രയാസങ്ങളും മാറിക്കിട്ടും ഇതൊക്കെ ഒരു നോട്ടിൽ എഴുതി വെച്ചാൽ ഓരോ സന്ദർഭങ്ങളിലും ഓരോ വിഷയങ്ങൾ വരുമ്പോൾ നമുക്ക് ഇതുകൊണ്ട് ഹാമൽ ചെയ്യാം ഇത് വിശുദ്ധ ഖുർആാന്റെ അതിവിശിഷ്ടമായ ഒരു നമുക്കറിയാം എന്ന് പറഞ്ഞു തുടങ്ങുന്ന വളരെ സവിശേഷമായ ആയത്ത് നമ്മളെപ്പോഴും ഓതാറുള്ളതാണ് പക്ഷേ ഇതിന്റെ ഈ എണ്ണവും ഈ കണക്കൊക്കെ മനസ്സിലാക്കിയിട്ട് ആ ഓരോ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് അതിനനുസരിച്ച് ഉപയോഗിക്കുമ്പോൾ നല്ല റിസൾട്ട് ഉണ്ടാകും അപ്പോ ഈ പ്രതിസന്ധികൾ നിറഞ്ഞ ജീവിതം ഞെരുക്കം നിറഞ്ഞ ജീവിതം ഒരു നിലക്കും സമാധാനം കിട്ടാത്ത ജീവിതം അതിൽ നിന്നൊക്കെ ഒരു ഓരോരോ പ്രയാസങ്ങളിൽ നിന്നൊക്കെ സലാമത്ത് ലഭിക്കാൻ നൂറ്റി എഴുപത് തവണ ഓതിയാൽ അവൻ്റെ എല്ലാ പ്രയാസങ്ങളും നീങ്ങി കിട്ടും ഒരു കുറച്ച് ദിവസങ്ങൾ ഓതി നോക്കാം ഏതെങ്കിലും ഒരു സമയത്ത് ഏത് സമയത്താണ് ഓതുന്നത് ആ സമയത്ത് തന്നെ പിറ്റേ ദിവസം ഓദ്യ അങ്ങനെ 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 ഓതി നോക്കി കഴിഞ്ഞാൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകും അള്ളാഹു നമുക്ക് തോഫിയൊക്കെ നൽകട്ടെ അള്ളാഹു നമ്മുടെ പ്രയാസങ്ങളൊക്കെ തീർത്തേരട്ടെ ഈ സാമ്പത്തികമായ പുരോഗതി ഉണ്ടാവാന് സമ്പത്തിൽ പറക്കത്തിണ്ടാവാന് ആയത്തിൽ കുറിച്ച് ഈ അതിങ്ങനെ ഓതി ഒരുമിച്ച് ചെയ്യാൻ പറ്റുന്ന ഉണ്ടാവും പ്രാവശ്യം ചെല്ലേണ്ടത് നൂറ്റി എഴുപത് പ്രാവശ്യം പ്രാവശ്യത്തിന് നീ അത് കരുതിയിട്ട് അങ്ങനെ ഒരുമിച്ച് ചെല്ലാൻ പറ്റാവുന്നതൊക്കെ ഒരുമിച്ച് ചെല്ലാം അള്ളാഹു നമുക്ക് തോഫിയൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ വെള്ളിയാഴ്ച അസറിന് ശേഷം ആരോടും സംസാരിക്കാതെ അന്യ അജിനോ അന്യ സംസാരങ്ങളൊന്നും സംസാരിക്കാതെ ആയത്തിൽ കുറിച്ച് യോദിക്കൊണ്ടേയിരിക്കുക എന്നാൽ അവന് ഒരുപാട് അറിവുകൾ അവന് ലഭിക്കും അവന് അള്ളാഹുവിന്റെ ലതുണ്യായ അറിവുകൾ അവൻ്റെ ഇടുക്കിൽ എത്തും എന്നുള്ളതാണ് അപ്പോ അള്ളാഹുവിന്റെ രഹസ്യ ഈ പ്രപഞ്ച ലോകത്തിലെ രഹസ്യങ്ങള് അതേപോലെ തന്നെ അള്ളാഹുവിന്റെ അമൂല്യമായ ത്തരം അറിവുകളൊക്കെ അവനിലേക്ക് എത്തും എന്നുള്ളതാണ് അല്ലാഹോ നമുക്ക് തോഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഒരുപാട് ഉന്നതങ്ങളായ സ്ഥാനങ്ങളിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ആയത്തിൽ കുറിച്ച് ഈ മുന്നൂറ്റി പതിമൂന്ന് പ്രാവശ്യം എല്ലാ ദിവസവും ഓതിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ പദവികൾ അവന് ലഭിക്കും എന്നുള്ളതാണ് ഉന്നതമായ സ്ഥാനങ്ങൾ ഉയർച്ച ലഭിക്കാൻ നല്ല ഉയർച്ചയിലെത്താന് ബിസിനസ്സിൽ വലിയ പുരോഗതി ഉണ്ടാവാന് അതേപോലെ തന്നെ അവന് ചെയ്യുന്ന ജോലിയിലേക്ക് വളർച്ച ഉണ്ടാകാനൊക്കെ ആയത്തിൽ കുറിച്ച് മുന്നൂറ്റി പതിമൂന്ന് പ്രാവശ്യം ഓദ്യാൽ മതി ഏതെങ്കിലും ജോലി നഷ്ടപ്പെട്ടതുണ്ടെങ്കില് നഷ്ടപ്പെട്ട വല്ല സ്ഥാനങ്ങളും ഉണ്ടെങ്കിലും അധികാരങ്ങളൊക്കെ നഷ്ടപ്പെട്ടവരുണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ തിരിച്ചു ലഭിക്കാനൊക്കെ അയത്തിൽ കുറിച്ച് കൊണ്ടുള്ള ഈ മുന്നൂറ്റി പതിമൂന്ന് പ്രാവശ്യം അയത്തിൽ കുറിച്ച് കൊണ്ടുള്ള ഈ ആമല് ചെയ്താൽ നല്ല റിസൾട്ട് ഉണ്ടാകും ഒന്ന് ചെയ്തു നോക്കൂ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാകും അങ്ങനെ തന്നെയാണല്ലോ നമ്മൾ അള്ളാഹുവിയിലേക്ക് അടുത്ത് ഈ ഇത്തരം അമലുകളെ കൊണ്ടൊക്കെ ബന്ധപ്പെടുമ്പോൾ വലിയ മാറ്റങ്ങൾ അത് കാരണമായിട്ടുണ്ടാകും ജനങ്ങളുമായി ബന്ധപ്പെട്ട് വലിയ പ്രയാസങ്ങളുള്ള ആളുകളൊക്കെ ഈ ഒരു നിലക്കും ആളുകൾക്ക് നമ്മെ കണ്ടുകൂടാ എല്ലാ ആളുകൾക്കും നമ്മളോട് എന്തോ ഒരു ഉറപ്പും അങ്ങനെ കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവരുടെ മനസ്സിലേക്ക് ഒരു പ്രീതി ഉണ്ടാകാനും അവരുടെ മനസ്സിലേക്ക് ഒരു തൃപ്തി ഉണ്ടാകാനും എല്ലാവരും മുമ്പിലും നമ്മളൊരു വാല്യൂ ഉള്ള സ്ഥാനത്തേക്ക് എത്താനും വേണ്ടിയിട്ട് മുന്നൂറ്റി പതിമൂന്ന് പ്രാവശ്യം ഇഷാക്കു ശേഷം ആയതിനെ കുറിച്ച് പതിവാക്കിയാല് ഇത് മറ്റുള്ളവരുടെ ഹൃദയങ്ങളിൽ തോന്നിപ്പിച്ചു കൊടുക്കുന്നുള്ളതാണ് നമ്മൾ ആ ഒരു നീയത്തോട് കൂടായത്തിൽ കുറിച്ച് ചോദുമ്പോൾ അള്ളാഹു സുബാൻ അഹോമത്തായാലും മറ്റുള്ളവരുടെ ഹൃദയാന്തരങ്ങളിൽ നമ്മെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങൾക്കും ഒരു വിശാലത അള്ളാഹോ നൽകും അതല്ലേ നമുക്ക് വേണ്ടത് അള്ളാഹു സുബൻ തോഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അള്ളാഹു നമുക്ക് അതിനെ തോഫീഖ് നൽകട്ടെ നമ്മുടെ വീട്ടിലെ സാഹചര്യങ്ങളിലൊക്കെ ജീവിതത്തിനുള്ള മണീഷ്യത്തിനുള്ള വക അത് കൃത്യമായി എത്തിപ്പോരുക എന്നുള്ളത് വലിയ പ്രധാനപ്പെട്ട വിഷയമാണ് അന്നാമത്തെ ദിവസം അന്നാമത്തെ ദിവസത്തേക്ക് നമ്മുടെ മക്കൾക്കും ഭാര്യക്കും അതേപോലെ നമ്മുടെ കുടുംബങ്ങൾക്കൊക്കെ കൊടുക്കാൻ കൊടുക്കേണ്ട ചെലവ് മഴ വക അത് നമുക്ക് ഉണ്ടായിരിക്കലും വളരെ അത്യാവശ്യമാണ് ഏതെങ്കിലും ഒരു ദിവസം നമുക്ക് അതിനുള്ള സാമ്പത്തിക ശേഷി ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ മക്കള് പട്ടിണിയാണ് അല്ലെങ്കിൽ തന്നെ നമ്മുടെ മക്കൾക്ക് ആവശ്യമുള്ളത് അവർക്ക് ഇഷ്ടപ്പെടുന്നത് അവർക്ക് താല്പര്യമുള്ളത് ഭക്ഷണം നമുക്ക് കൊടുക്കാൻ കഴിയണം അത് കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ തന്നെ വലിയ പ്രയാസമാണ് ഇപ്പൊ നമുക്ക് നമ്മുടെ മക്കൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഭക്ഷണമൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് അതിനൊക്കെ വേണ്ടിയിട്ട് അവർക്ക് ആ അത്തരം നല്ല സുഭിക്ഷമായ ഭക്ഷണം ലഭിച്ച് നല്ല സാഹത്തോടു കൂടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാന് നൂറ്റി എഴുപത് പ്രാവശ്യം മയത്തിൽ കുറിച്ച് പതിവാക്കിയാൽ അള്ളാഹുവിന്റെ രസത്തിൽ വിശാലത ചെയ്ത് കൊടുക്കുന്നുള്ളതാണ് പിന്നെ അവനക്ക് അത്തരം കാര്യങ്ങളിലൊന്നും വിഷമങ്ങൾ ഉണ്ടാവില്ല അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഈ ഷൈത്വാനിയത്തിന്റെ പ്രശ്നങ്ങൾ ഉണ്ടല്ലോ ജിന്നുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ അത്തരം വിഷയങ്ങൾക്കൊക്കെ നൂറ്റത് നൂറ്റി എഴുപത് പ്രാവശ്യം ആത്സൈ ഓതിയിട്ട് ഊതി ഇഷ്ഫി എന്ന് പറഞ്ഞു ഊതി കൊടുക്കുക അപ്പൊ ഏത് ഷെയ്ത്വാനാണെങ്കിലും ആ ഷെയൻ അങ്ങ് ഓടിക്കളയും ചില ആളുകളൊക്കെ നമ്മുടെ ഇടയ്ക്കല് ഈ ഷൈത്വാനീയത്തിന്റെ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് ഇളക്കമുള്ള ആളുകളൊക്കെ വരാറുണ്ട് അപ്പൊ അത്തരം ആളുകൾ നമ്മൾ ബോധപൂർവം വരുന്ന സമയത്ത് തന്നെ ബുക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഒഴിവാക്കാറുണ്ട് ചില ആമലുകളൊക്കെ ചെയ്യുമ്പോൾ ഒരു ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ രണ്ടു മണിക്കൂറൊക്കെ എടുക്കും അപ്പൊ അത്തരം ആമലുകളിലേക്ക് ഇരുന്നാൽ പുറത്ത് പെൻഡിങ്ങിലും വെയിറ്റിങ്ങിലും ഒക്കെ ഇരിക്കുന്ന ആളുകൾക്ക് കാണാൻ പറ്റൂല അപ്പൊ കൺസൾട്ടേഷൻ ബുക്ക് ചെയ്ത ആളുകൾക്കൊക്കെ അത് ബ്ലോക്ക് വരും ക്യാൻസൽ വരും അപ്പൊ പിന്നെ അവർക്ക് കാണാൻ പറ്റാത്തത് കൊണ്ട് നമ്മൾ അത്തരം കേസുകൾ ബോധപൂർവം മറ്റു ദിവസം ിലേക്ക് മാറ്റി വെക്കലാണ് സെപ്പറേറ്റ് മാത്രമാണ് കേസുകളൊക്കെ നമ്മൾ സ്വീകരിക്കാറുള്ളത് അതുകൊണ്ട് തന്നെ ഇത്തരം വിഷയങ്ങൾക്കൊക്കെ ഇങ്ങനെയുള്ള അമലുകളാണ് ഇങ്ങനെ അപ്പോഴാണ് അതിന്റെ ഉള്ളിലൊക്കെ കൂടിയിട്ടുള്ള ഷെയ്ത്വാൻ ഷെയ്ത്വാനീ ഷെയ്ത്വാന്റെ ആ വിഷയങ്ങളൊക്കെ നമുക്ക് വാഹിറാവും അപ്പൊ അവരതിന്റെ ഉള്ളിൽ നിന്ന് കാര്യങ്ങളൊക്കെ കൃത്യമായി പറയും അവർ തനിയേ അങ്ങ് ഒഴിഞ്ഞു പോകും എത്രയോ അനുഭവങ്ങളുണ്ട് അവരങ് മണ്ണിലൂടെ അങ്ങ് പോകും അല്ലെങ്കിൽ ഏതെങ്കിലും രൂപത്തിൽ നമ്മൾ പ്രത്യേകം അവരോട് ഇറങ്ങാൻ വേണ്ടി പറയുന്ന സമയത്തൊക്കെ ഇറങ്ങി അങ്ങ് പോകുന്നതൊക്കെ വരുന്ന ആളുകൾക്ക് മറ്റൊക്കെ ബോധ്യപ്പെട്ട ഒരു സംഭവങ്ങളെ അപ്പൊ അത്തരം സംഗതികൾക്കൊക്കെ സമയങ്ങൾ ദീർഘമായിട്ട് എടുക്കേണ്ടി വരും നിങ്ങൾക്കൊക്കെ ചെയ്യാൻ പറ്റുന്നതാണ് നൂറ്റി എഴുപത് പ്രാവശ്യം അതിൽ കുറിച്ച് ഈ അക്ഷര തെറ്റ് കൂടാതെ ഉള്ളോടുകൂടെ വളരെ ഹിമ്മത്തോടുകൂടി അത് വളരെ പ്രാധാന്യമുള്ളതാണ് ഒരു പേടിയും വീണ്ടും ഇല്ലാതെ അള്ളാഹുവിനെ മാത്രം ഭയപ്പെട്ട് നല്ല തഹ്തയോടുകൂടെ മോദിയൊക്കെ ഏതു ഷെയ്ത്വാനും ഏത് ജിന്നുകളും അപ്പ തന്നെ അവിടെ നിന്ന് ഇറങ്ങി ഓടും അള്ളാഹുസുബനുഭവത്തായ അത്തരം വിപത്തുകളെ തൊട്ട് നമുക്കൊക്കെ വലിയ കാവല നൽകട്ടെ അത്തരം പൈശാചിക പ്രശ്നങ്ങളെ തൊട്ട് അള്ളാഹുസുബാനുഭവത്തായാലും നമുക്കൊക്കെ വലിയ രക്ഷ നൽകി ആഗ്രഹിക്കുമാറാകട്ടെ നമ്മുടെ വീട്ടിൽ നിന്ന് പോകുമ്പോഴും വീട്ടിൽ തിരിച്ചു വരുമ്പോഴൊക്കെ ആയത്തിൽ കുറിച്ച് യോദിയാൽ ആ വീട്ടില് ഷേതുവാനിയിലെ തൊട്ട് കാവലാണ് നമ്മൾ നമ്മളെന്തായാലും വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയത്തും വീട്ടിലേക്ക് കയറുന്ന സമയത്തൊക്കെ ഒരായത്തിനെ കുറിച്ച് ഒന്ന് പോയി പൊതുവെ എല്ലാവരും എല്ലാം പറഞ്ഞിട്ടാണല്ലോ വീട്ടിലേക്കൊക്കെ വീട്ടിലേക്കൊക്കെ കയറുന്ന സമയത്ത് എവിടെയെങ്കിലൊക്കെ പോയി വരുമ്പോഴും വീട്ടിലേക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുമ്പോഴൊക്കെ ഒരായത്തിൽ കുറിച്ച് ചോദിക്കഴിഞ്ഞാൽ അത് മൊത്തത്തിലൊരു കാവലായിട്ട് മാറും ഇങ്ങനെ എപ്പോഴും ദിക്റുമായിട്ടും ദുവാളുമായിട്ടും ഖുറാനുമായിട്ടൊക്കെ ഒരു മുലാഭസത്ത് നമുക്ക് ഉണ്ടായിരിക്കാം അത് തന്നെ മതി ജീവിതത്തിൽ വലിയ ഉണ്ടാവാൻ അള്ളാഹു നമുക്ക് തോഫി നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഈ കടകളില് നമ്മൾ കച്ചവടം നടത്തുന്ന ആളുകളൊക്കെ ഉണ്ടല്ലോ ബിസിനസ് നടത്തുന്ന ആളുകൾ കടകളൊക്കെ കട ഓപ്പൺ ചെയ്ത് വെക്കുന്ന ആളുകളൊക്കെ അവര് കട ഓപ്പൺ ചെയ്യുമ്പോഴും അതേപോലെ തന്നെ കട നടക്കുന്ന സമയത്തൊക്കെ ക്ലോസ് ചെയ്യുന്ന സമയത്തൊക്കെ ആയത്തിൽ കുറിച്ച് ചോദിയാൽ അവിടെ യാതൊരു ഷെറുണ്ടാകൂല എന്നുള്ളത് കച്ചവടം നന്നായിട്ട് വർദ്ധിക്കും ഈ കച്ചവടങ്ങൾ ചെയ്യുമ്പോഴൊക്കെ ശ്രദ്ധിക്കേണ്ടത് അവിടെയൊക്കെ അഴീനുമായി ബന്ധപ്പെട്ട വിഷയങ്ങള് അതേപോലെ തന്നെ മറ്റുള്ളവരെ ഇങ്ങനെ അവരും കച്ചവടം ചെയ്യുന്നവരാണല്ലോ അപ്പൊ എല്ലാവരും കച്ചവടം ചെയ്യുമ്പോൾ ഈ കച്ചവടത്തിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കച്ചവട മുതലാളിമാർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒരു ചെറിയ അസ്വാരസ്യങ്ങളൊക്കെ ഇതിനിടയിൽ ഉണ്ടാവും മാർക്കറ്റിലെ എന്തെങ്കിലും വിഷയങ്ങളിൽ ഈ ടി വി വരുമ്പോ അല്ലെങ്കിൽ ചില ആളുകൾക്ക് കച്ചവടം കൂടുമ്പോൾ അവരുടെ കടയിലേക്ക് ആളുകൾ കൂടുതൽ വരുമ്പോൾ അപ്പൊ ഇത്തരം സന്ദർഭങ്ങളിലും സാഹചര്യങ്ങളിലൊക്കെ വലിയ പ്രതിസന്ധികൾ പലപ്പോഴും പലരും നേരിടാറുണ്ടല്ലേ ശത്രുക്കളുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങളെ ബാംഗ്ലൂരിലും അതേപോലെയുള്ള ബിസിനസ് നഗരങ്ങളിലൊക്കെ കൊച്ചിയിലൊക്കെ സംരംഭങ്ങളൊക്കെ നടത്തുന്ന ആളുകൾ സ്വന്തമായി ബിസിനസ് ചെയ്യുന്ന ആളുകൾക്കൊക്കെ വലിയ പ്രതിസന്ധികൾ പലപ്പോഴും നേരിടാറുണ്ട് അപ്പൊ അത്തരം സന്ദർഭങ്ങളിലൊക്കെ അവർ ചെയ്യുന്ന ബിസിനസ്സിലേക്ക് ഇറങ്ങുമ്പോഴും അന്നത്തെ ദിവസം ആ അക്കൗണ്ട് ക്ലോസ് ചെയ്യുമ്പോഴും അല്ലെങ്കിൽ ആ കച്ചവടത്തിന്റെ അതിലേക്ക് പ്രവേശിക്കുമ്പോഴും അതിൽ നിന്ന് സമയത്തൊക്കെ നമ്മൾ പ്രത്യേകം കുറിച്ച് യോദിയിട്ട് അത്തരം പ്രവർത്തനങ്ങളിലേക്ക് പ്രവേശിക്കുകയും അവസാനിപ്പിക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞാല് അത് വലിയ പർക്കത്തിണ്ടാവാൻ കാരണമാകും ഇത്തരം അഴിനെ തൊട്ട് കാവലാകും അതേപോലെ തന്നെ അള്ളാഹു സുഹാന സാമ്പത്തികമായ പുരോഗതി ആ വിഷയങ്ങളിലൊക്കെ വലിയ സന്തോഷത്തോടു കൂടെ നൽകും എന്നുള്ളതാണ് ഈ ചീത്ത സ്വഭാവങ്ങളുള്ള ആളുകളുണ്ട് ദുസ്വഭാവങ്ങളുള്ള ആളുകളുണ്ട് അവരുടെ ദുസ്വഭാവങ്ങൾ മാറിക്കിട്ടാന് ആഴത്തിൽ കുറിച്ച് എഴുപത് പ്രാവശ്യം പതിവാക്കിയാൽ മതി എന്നുള്ളതാണ് അപ്പൊ ആഴത്തിൽ കുറിച്ച് എഴുപത് പ്രാവശ്യം പതിവാക്കിയിട്ട് എന്താ നമ്മള് പ്രത്യേകം അവർക്ക് വെള്ളം കുടിക്കാനൊക്കെ കൊടുക്കാം രണ്ട് രൂപത്തില് ചെയ്യാം ആയത്തിൽ കുറിച്ച് ഓതിയിട്ട് മന്ത്രിച്ച വെള്ളം അവർക്ക് കുടിക്കാൻ കൊടുക്കാം അല്ലെങ്കിൽ ആ ഒരു നീയത്തില് നമ്മുടെ മക്കൾ ഇപ്പൊ നിസ്കരിക്കുന്നില്ല അവര് ലഹരിക്കൊക്കെ അടിമപ്പെട്ടിരിക്കണം അല്ലെങ്കിൽ എന്തോ ഇപ്പൊ എല്ലാവർക്കും അങ്ങനെയാണല്ലോ ഏതോ ഒരു അന്യമതത്തിൽപ്പെട്ട പെൺകുട്ടിയുമായിട്ടോ അല്ലെങ്കിൽ തിരിച്ചിങ്ങോട്ട് ഏതെങ്കിലും രൂപത്തിലേക്ക് ഒരു കണക്ഷൻ ഒക്കെ ഉണ്ട് അതൊന്നും ഒഴിവാക്കാൻ പറഞ്ഞിട്ട് ഒഴിവാക്കുന്നില്ല എന്നാൽ ആയത്തിൽ കുറിച്ച് എഴുപത് പ്രാവശ്യം ആ നെയ്യത്താക്കിട്ട് വളരെ ആത്മാർത്ഥതയോടുകൂടി ആയത്തിൽ കുറിച്ച് ഇതിന്റെ റിയാദകളൊക്കെ ഉണ്ട് അതൊക്കെ വലിയ റിയാദകളാണ് അത് എല്ലാവർക്കും കിട്ടാൻ കഴിയൂല അതുകൊണ്ടാണ് നമ്മളതൊന്നും പറയാത്ത ഒരു ചെറിയ നമ്മൾ റിയാദഞ്ഞപ്പോ ഒരുപാട് ആളുകൾ ഇത് വീട്ടിട്ടുണ്ട് അത് പറ്റുന്നുണ്ടെങ്കിലൊക്കെ പറഞ്ഞിട്ടുണ്ട് ഞാനത് ചെയ്യാൻ തയ്യാറാണെന്നുണ്ടെങ്കിൽ അപ്പൊ ആയത്തിൽ കുരിശിന്റെ റിയാദൊക്കെ പൂർത്തിയാക്കി വീട്ടിട്ടാണെന്ന് പിന്നെ ഒന്നും പറയണ്ട അതൊക്കെ എല്ലാവർക്കും വളരെ പെട്ടെന്ന് ഫലം ചെയ്യുന്നതാണ് അപ്പൊ ആയത്തിൽ കുറിശി ഒരു എഴുപത് പ്രാവശ്യം വളരെ ആത്മാർത്ഥതയോടുകൂടെ ഇത്തരം നീയത്തോടു കൂടെ അത് പതിവാക്കി കഴിഞ്ഞാൽ ഏത് സ്വഭാവമുള്ള ആളുടെയും ആ സ്വഭാവ ദൂഷ്യങ്ങളും അറിയിക്കട്ടും അത് നമ്മുടെ ഇണയുടെ ആണെങ്കിലും ഇണന്ന് പറഞ്ഞാല് ഭാര്യ കൂടും ഭർത്താവ് കൂടും അപ്പൊ ഭർത്താവിന്റെ സ്വഭാവം മാറാൻ ഭാര്യ ഭാര്യയുടെ സ്വഭാവം മാറാൻ ഭർത്താവ് ഇങ്ങനൊക്കെ ചെയ്യാൻ പറ്റും നല്ല ആത്മാർത്ഥമായിട്ട് ചെയ്താൽ മതി മഷറ മനുസഭയിൽ നിൽക്കുന്ന സമയത്ത് അള്ളാഹു സുബാനുഭവത്തായാല ആ അമ്മിയാക്കൾക്കൊപ്പം സ്ഥാനം നൽകാന് എല്ലാ നിസ്കാരത്തിന് ശേഷം പറഞ്ഞ നിസ്കാരത്തിന് ശേഷം പത്ത് പ്രാവശ്യമായ കുറിച്ച് ചില ഉമ്മമാരും ചില ഉപ്പമാരൊക്കെ ഉണ്ട് അവര് കാര്യമായിട്ട് അവർക്ക് പണികളൊന്നും ഉണ്ടാവില്ല വീട്ടില് അവരൊരു റെസ്റ്റിംഗ് പൊസിഷൻ ആയിരിക്കും ഭക്ഷണം ഉണ്ടാക്കേണ്ടത് ഉണ്ടാവില്ല അവർക്കൊരു ഫ്രീ ആയിരിക്കും എല്ലാം എല്ലാ കാര്യങ്ങളും മതി ബാക്കിയൊക്കെ അവിടെ ഉള്ളവരൊക്കെ ചെയ്തോളും അവരിങ്ങനെ വിപാദത്തിലായി കഴിഞ്ഞു കൂടുന്ന ചില ആളുകളൊക്കെ ഉണ്ടാവും അവർക്കൊക്കെ ഈ ഒരാളെ പതിവാക്കുക എല്ലാ നിസ്കാരത്തിന് ശേഷം ഒരു പത്ത് തവണ ആയത്തിൽ കുറിശിയും ഇത് പറ്റുന്നവരൊക്കെ ഒന്നറിയിക്കണ്ട എല്ലാ തവണയും അല്ലെങ്കിൽ ഇങ്ങനെ കരുതിയാലും എനിക്ക് ഓർമ്മയുള്ള സമയത്തൊക്കെ എനിക്ക് പറ്റുന്ന സമയങ്ങളിലൊക്കെ ഞാൻ പത്ത് ആയത്തിൽ കുറിശിയെ അല്ലാ നിസ്കാരത്തിന് ശേഷം ഞാൻ ഓതും എന്നുള്ളത് മനസ്സിൽ കരുതുക അങ്ങനെ മനസ്സിൽ കരുതിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആയത്തിൽ കുറിശി അങ് മോദലോടുകൂടെ അമ്പിയാക്കളോടൊപ്പം അവർ വലിയ സ്ഥാനം ലഭിക്കും എന്നതാണ് അല്ലോഹോ നമുക്ക് തോഫിക്ക് നൽകി അനുഗ്രഹിക്കാം െ അനുഗ്രഹിക്കുമാറാകട്ടെ നമുക്ക് നമ്മുടെ ജീവിതത്തിനിടയിൽ ഒരുപാട് നമ്മൾ അറിയാതെ നമ്മൾ ഉദ്ദേശിച്ചിട്ടൊന്നല്ല അല്ലാതെ തന്നെ ശത്രുക്കളുമായി ബന്ധപ്പെട്ട പ്രയാസങ്ങൾ ഉണ്ടാവും ശത്രുക്കളുടെ പ്രയാസം അല്ലാത്ത പ്രയാസം തന്നെയാണ് അവര് എങ്ങനെയാണ് അവരുടെ കുതന്ത്രങ്ങൾ വരും അവർ ഏത് രൂപത്തിലാണ് കരുക്കൾ നീക്കം എന്ന് അറിയുന്നത് ചിലപ്പോൾ നമ്മള് വീട്ടില് തുടങ്ങിയ ചെറിയ എന്തെങ്കിലും ഒരു സംരംഭ അത് തകർക്കാൻ വേണ്ടിയിട്ടായിരിക്കും അല്ലെങ്കിൽ നമ്മുടെ വളർച്ചയിൽ കാസൂയോടുകൂടെ മുന്നോട്ട് പോകുന്ന ആളുകൾ അവരെ മുമ്പിലൊക്കെ പിടിച്ചു നിൽക്കാൻ അവരുടെ എല്ലാ കുതന്ത്രങ്ങളും അത് വില പോകാതിരിക്കാന് അതൊക്കെ നിമിഷങ്ങളെ കൊണ്ട് തകർന്നടിയാന് ആയത്തിൽ കുറിച്ച് അത് നൂറ്റി എഴുപത് പ്രാവശ്യം ശത്രുവിന്റെ ദിശയിലേക്ക് നോക്കി ഓതും ഇങ്ങനെ ഒരു ഭാഗത്തേക്ക് നോക്കിയിട്ട് അയാൾ അയാളേത് ഭാഗത്തേക്കാണോ വരുന്നത് അല്ലെങ്കിൽ അയാളേത് ഭാഗത്താണോ ഉള്ളത് ആ ഭാഗത്തേക്ക് നോക്കിയിട്ട് ആയത്തിൽ കുറിച്ച് ഒരു നൂറ്റി എഴുപതാണോ ഓതിയാൽ മതി ഏത് ശത്രുവിനെ ലക്ഷ്യമാക്കിയിട്ടാണ് അത് ഓതിയിട്ടുള്ളത് ഒരു എന്താ ഓതിയിട്ടുള്ളത് ആ ഒരു ശത്രുവിന്റെ ഏത് കുതന്ത്രങ്ങളിലൊന്നും അവനെ രക്ഷപ്പെടാൻ സാധിക്കും ഒരു ശത്രുവിന്റെ കുതന്ത്രങ്ങളിലും അവൻ എത്തിപ്പെടില്ല എന്നുള്ളതാണ് അള്ളാഹോ നമുക്ക് അത്തരം അപകടങ്ങളെ തൊട്ടേ ശത്രുക്കളുടെ അഴുതായങ്ങളുടെ കുതന്ത്രങ്ങളെ തൊട്ടൊക്കെ ഒലിയ കാവിലെ നൽകട്ടെ ഈ രോഗശൈലിയിൽ കിടക്കുന്ന ആളുകൾ ആറ്റിൽ പിടിച്ച് ചോദിയാലേ അവർക്ക് മരണമാസന്നമാകുന്ന സമയത്തുള്ള പ്രയാസങ്ങളിൽ നിന്നൊക്കെ വലിയ രക്ഷ ലഭിക്കും എന്നുള്ളതാണ് പെട്ടെന്ന് മാറാനുള്ള രോഗങ്ങളാണെന്നുണ്ടെങ്കിൽ ആ രോഗം അത് മാറിക്കിട്ടും ചെയ്യും എന്നുള്ളതാണ് അള്ളാഹു നമുക്ക് മറാകട്ടെ ആയത്തിൽ കുറിച്ച് ഈ മുന്നൂറ്റി പതിമൂന്ന് തവണ ഓതിയിട്ട് ഏതു കാര്യം അള്ളാഹുവിനോട് ചോദിച്ചാലും അള്ളാഹു സുബാനുഭവത്തായ ആ കാര്യങ്ങൾ വളരെ പെട്ടെന്ന് പൂർത്തീകരിച്ചു കൊടുക്കും അപ്പൊ ആയത്തിൽ കുറിച്ച് ഒരു മുന്നൂറ്റി പതിമൂന്ന് തവണ ഓദ്യ ഓതിയതിനു ശേഷം വളരെ മനസാന്നിധ്യത്തോടുകൂടെ ഹൃദയശുദ്ധിയോടു കൂടെ നല്ല ഖുഷിയോടുകൂടെ അവന്റെ ആവശ്യം പെട്ടെന്ന് അള്ളാഹുവിനോട് പറഞ്ഞാൽ സമയ ഇടയിൽ ഗ്യാപ്പ് വരാതെ വളരെ പെട്ടെന്ന് മുന്നൂറ്റി പതിമൂന്ന് വണായത്തിൽ ഗുരു ജ്യോതി പറഞ്ഞാലേ അള്ളാഹു സുബാന അവന്റെ ഏത് ആവശ്യങ്ങളും അള്ളാഹു പൂർത്തീകരിച്ചു കൊടുക്കുന്നതാണ് അള്ളാഹു നമുക്ക് തോഫിഫ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഏത് വിഷയങ്ങളും പെട്ടെന്ന് പൂർത്തീകരിക്കാനും നൂറ്റി എഴുപത് തവണ ആത്തിൽ കുറിച്ച് ചോദ്യ ശേഷം റബിനോട് കാര്യങ്ങൾ പറഞ്ഞാലും മതി ഇപ്പൊ ഇത് ഒരുപാട് ഐറ്റം അവൈലബിൾ ആണ് നൂറ്റി എഴുപത് തവണ എഴുപത് തവണ പത്ത് തവണ ഇങ്ങനെ പറഞ്ഞിട്ടുള്ള ഓരോ എണ്ണങ്ങൾ അത് ഓരോ എണ്ണം എഴുതിയിട്ട് അതിന് നേരെ ഓരോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രത്യേകം എഴുതി വെച്ചാൽ മതി നമുക്ക് പറ്റുന്ന സമയങ്ങളിലൊക്കെ ഓരോന്ന് ചെയ്തു നോക്കി ഞാനിവിടെ വീഡിയോ എടുക്കുന്നത് കേട്ടിട്ട് ഒരുപാട് ആളുകള് പ്രത്യേക ഡയറികളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് എനിക്ക് ഫോട്ടോ എടുത്ത് അയച്ചു അവരെ ഡയറിയിൽ നമ്മൾ പറയുന്ന കൃത്യമായിട്ട് എഴുതി വെക്കുന്നു അല്ലാതെ അത്ഭുതപ്പെട്ടു പോയി ഇപ്പൊ ഓരോ ദിവസവും നമ്മൾ വീഡിയോ ചെയ്യുന്നുണ്ടല്ലോ എത്ര ദിവസം വീഡിയോ ചെയ്യുന്നു ഓരോ ദിവസത്തെ വീഡിയോസിലും അവരിങ്ങനെ എഴുതി വെക്കുന്നുണ്ടെന്നുണ്ടെങ്കിലും നന്നായി എഫേർട്ട് എടുക്കുന്നുണ്ട് എന്തായാലും ഇത് ഖുർഹാനെ കുറിച്ചും ഹദീസിനെ കുറിച്ചും അള്ളാഹുവിൻ്റെ ഇസ്മകളെ കുറിച്ചും മാത്രമാണ് നമ്മൾ പറയുന്നത് അതുകൊണ്ട് തന്നെ നല്ല ആത്മാർത്ഥയോട് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ദുനിയാവിലും ആഹ്ലും ഖബറിലും പരലോകത്തൊക്കെ ഉപകരിക്കുന്നുള്ള ഉറപ്പാണ് കാരണം അള്ളാഹുവിന്റെ ഇൽമുമായി ബന്ധപ്പെട്ടത് ഖുർആാനുമായി ബന്ധപ്പെട്ടത് അസ്മാവുകളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെല്ലാം പറയുന്നുള്ളൂ അള്ളാഹു നമുക്ക് തൊഫീഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഈ ഭൗതിക നേട്ടങ്ങൾക്കും സൗഭാഗ്യങ്ങളൊക്കെ നേടാൻ വലിയ നേട്ടങ്ങളൊക്കെ കൊയ്തെടുക്കാൻ വേണ്ടിയിട്ട് ആയത്തിൽ കുറിച്ച് മുന്നൂറ്റി പതിമൂന്ന് തവണ പതിവാക്കിയത് ഇതൊക്കെ പതിവാക്കുമ്പോഴാണ് ഓരോ കാര്യങ്ങള് ഏർ ചിലത് തവണ ചൊല്ലിയാൽ മതി ഇത് മുന്നൂറ്റി പതിമൂന്നാണ് പതിവാക്കുന്നത് ഈ ബുദ്ധിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ബുദ്ധി ഇല്ലാത്ത ആളുകളെ ബുദ്ധി കുറവുള്ള ആളുകളെ പഠിച്ചതൊന്നും തലയിൽ കയറാത്ത കുട്ടികളെ അവർക്കൊക്കെ ആയത്തിൽ കുറിച്ച് ഈ അമ്പത് പ്രാവശ്യം ഓതിയിട്ട് വെള്ളത്തിൽ ഇഷ്ഫി എന്ന് പറഞ്ഞ് ഓതിയിട്ട് പതിനൊന്ന് ദിവസം വെറുമായിട്ടിൽ കുടി കുടിക്കാൻ കൊടുത്താൽ നമുക്ക് സ്വന്തം ചെയ്യാം നമ്മുടെ മക്കൾക്ക് നമ്മൾ ഓർമ്മ ശക്തിയും ഫഹമോ ആക്കെ ഉണ്ടാവാൻ വേണ്ടി ചെയ്തു കൊടുക്കുമ്പോൾ നമുക്ക് സ്വന്തമായിട്ട് അതൊന്നും ചെയ്തു നോക്കാം അവർക്ക് കുടിക്കാൻ കൊടുക്കുന്ന സമയത്ത് നമ്മളും കുടിക്കൊരു അമ്പത് പ്രാവശ്യം മാസ്മരിക അത്ഭുതങ്ങളാണ് അതൊക്കെ അതൊക്കെ വളരെ ആത്മാർത്ഥമായി ചെയ്തു വെക്കാമതി ഇതൊക്കെ എഴുതി വെച്ച അമ്പത് പ്രാവശ്യം ആയത്തിനെ കുറിച്ച് ഒരു പതിനൊന്ന് ദിവസം വെള്ളത്തിൽ ഓതിട്ട് ഇശ്വി എന്ന് പറഞ്ഞു ഓതിയിട്ട് വെറും ആയിട്ടില്ലേ വെറുമായിട്ട് കുടിക്കാൻ വേണ്ടി കൊടുക്കും നല്ല ബുദ്ധിശക്തി ഉണ്ടാവും എന്നുള്ളതാണ് അള്ളാഹു അതിനുള്ള എന്താ നല്ല ഇത് ചെയ്യുന്ന എല്ലാവർക്കും അള്ളാഹു നല്ല റിസൾട്ട് കൊടുക്കട്ടെ നല്ല ഫലം നൽകട്ടെ വിശുദ്ധ കുറാനാണല്ലോ അതിനുള്ള റിസൾട്ട് കിട്ടും എന്നുള്ളത് ഉറപ്പാണല്ലോ അള്ളാഹു സുബാഷ തോഫിയൊക്കെ നൽകട്ടെ അപ്പൊ ഈ പഠിച്ചതൊന്നും തലയിൽ കയറുന്നില്ല പറയുന്ന കുട്ടികളുണ്ടല്ലോ ഒരു പതിനൊന്ന് ദിവസം അല്ലേ ചെയ്തു നോക്കേണ്ട ആവശ്യമില്ല ഒരു പതിനൊന്ന് ദിവസം ചെയ്തു നോക്കി നോക്ക് നല്ല റിസൾട്ട് ഉണ്ടാകും അള്ളാഹു നമുക്ക് തോഫിയൊക്കെ നൽകട്ടെ ഓർമ്മ ശക്തി കുറഞ്ഞ വലിയ വലിയ എക്സാം അറ്റൻഡ് ചെയ്യുന്ന മക്കൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ ഒന്ന് ചെയ്തു കൊടുത്താൽ അമലുകളാണ് ഇതൊക്കെ ആയത്തിൽ കുറിശിയിലെ കുറിശി രാവിലെ വൈകുന്നേരം പതിനേഴ് പ്രാവശ്യം പതിവാക്കിയാൽ ഏത് പ്രയാസങ്ങളിൽ നിന്നും അവർക്ക് സലാമത്ത് ലഭിക്കുന്നുള്ളതാണ് മറ്റുള്ളവരുടെ ശല്യങ്ങളിൽ നിന്ന് രക്ഷ ലഭിക്കും അപ്പൊ പതിനേഴ് പ്രാവശ്യം അത് രാവിലെയും വൈകുന്നേരം ഓതും ഇതിലിപ്പോ പ്രധാനപ്പെട്ട ചില അമലുകൾ ഒന്ന് നേരത്തെ പറഞ്ഞ ആയത്തിൽ കുറിശി ഓരോ നിസ്കാരങ്ങൾക്ക് ശേഷം പത്ത് തവണ ഓതുന്നൊരു അമല രണ്ടാമത്തത് ഇപ്പൊ നമ്മൾ പറഞ്ഞിട്ടുള്ള ഈ ഒരു അമല പതിനേഴ് പ്രാവശ്യം രാവിലെ വേകുന്ന രൂപ നമ്മുടെ ഏതെങ്കിലും വസ്തുക്കളോ മറ്റൊക്കെ വിറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ആയത്തിൽ കുറിശി ജസ്റ്റ് അതിൽ ഒന്ന് എഴുതി വെക്കും ഏത് വസ്തുക്കളും വിറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ആയത്തിൽ എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് ഒരുപാട് അമലുകൾ ഉണ്ട് പറഞ്ഞാൽ തീരൂല അത് അത്രയും അമലുകൾ ഒരു കിതാബിലൊരു മഹാൻ ആയത്തിൽ കുറിസിയെ കൊണ്ടുള്ള നേട്ടങ്ങളും അതിൻ്റെ അർത്ഥങ്ങളും അതിന്റെ ഉപയോഗങ്ങളും മാത്രം എഴുതിയ ഒരു വലിയ കിതാബ് നമ്മൾ കണ്ടിട്ടുണ്ട് ആ കിതാബിലെ മുഴുവൻ ആയത്തിൽ കുറിസീന്റെ വിശാലമായ ചർച്ചയാണ് അതിലും അപ്പൊ അതിലെ ഓരോ ഭാഗങ്ങളിലെ ഓരോ വേർഡ്സ് ആ വേർഡ്സിനെ കുറിച്ച് അള്ളാഹു വളരെ വിശാലമായിട്ട് ചർച്ച ചെയ്തിട്ടുണ്ട് അതിലൊരുപാട് അഴിമതികൾ പറഞ്ഞിട്ടുണ്ട് അത്തരം ആമലുകളൊക്കെ നമ്മുടെ ജീവിതത്തിൽ പകർത്തിയാൽ നല്ല റിസൾട്ട് ലഭിക്കും എന്നുള്ളതാണ് അല്ലോഹം നമുക്ക് നൽകട്ടെ അപ്പൊ ഈ പറഞ്ഞതൊക്കെ വിശുദ്ധം ആണ് ഖുർആാനിൽ എന്തിനാണ് ഏത് വിഷയങ്ങൾക്കാണ് പരിഹാരമില്ലാത്തത് ഖുർആാനിൽ ഒരു വിഷയങ്ങൾക്കും പരിഹാരമില്ലാത്ത ഖുർആനുകൊണ്ട് തീരാത്ത ഖുർആാനുകൊണ്ട് പരിഹരിക്കപ്പെടാത്ത ഒരു വിഷയങ്ങളില്ല ഇല്ല എന്നല്ല അപ്പൊ വളരെ ആത്മാർത്ഥമായിട്ട് ഇത്തരം അമലുകളൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് പകർ പകർത്താൻ വേണ്ടി ശ്രമിക്കാം ദ്വാണയ്ക്ക് ഇജാപത്ത് കിട്ടുന്ന ചില സന്ദർഭങ്ങളും സമയങ്ങളും ചില സാഹചര്യങ്ങളൊക്കെ ഉണ്ട് അത്തരം സന്ദർഭങ്ങൾ അത്തരം സാഹചര്യങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തും രണ്ട് ദ്വാണയും അള്ളാഹു തട്ടിക്കളിയില്ല എന്നുള്ള വാങ്ങുന്ന മറ്റൊന്ന് മഴ പെയ്യുന്ന സമയത്തുള്ള ദ്വാണയും നമുക്കൊക്കെ ഉപയോഗപ്പെടുത്താവുന്നില്ലേ അപ്പൊ ഇത്തരം സന്ദർഭങ്ങളിലൊക്കെ നമ്മൾ ഉപയോഗപ്പെടുത്തും മാക്സിമം എല്ലാം യൂസ് ആക്കുക ഒന്നിനെ ഒഴിവാക്കാതെ യൂസ് ആക്കുക അപ്പൊ അള്ളാഹു നമുക്കതിനുള്ള നമ്മൾ ഓരോ കാരണങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടേ ഇവിടെ ഒന്നും ചെയ്യാതെ എന്തെങ്കിലും നേടിയെടുക്കാൻ പറ്റുമോ ഒന്നും നേടിയെടുക്കാൻ പറ്റില്ല എന്തെങ്കിലും ചെയ്താൽ മാത്രമേ എന്തെങ്കിലുമൊക്കെ നേടിയെടുക്കാൻ പറ്റുള്ളൂ അതുകൊണ്ട് നമ്മൾ ഓരോ ആമലുകളുമായിട്ട് എപ്പോഴും ബന്ധപ്പെട്ടോണ്ടിരിക്കണം എല്ലാം ആക്റ്റീവ് ആയിരിക്കണം ഓരോ ചെയ്ത് അടുത്ത ആമില ചെയ്തൊക്കെ അങ്ങനെ ഓരോ ആമലുകളുമായി ബന്ധപ്പെട്ട് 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 ഇങ്ങനെ എങ്ങനെയോ അപ്പൊ പന്ത്രണ്ടായിരം ബിസ്മിയുടെ ഒരു നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു എത്ര ആളുകൾ ആ ചെയ്തെന്നറിയും ലക്ഷങ്ങളാ വീടിയോ കണ്ടോ ചെയ്ത വീഡിയോസ് ഒക്കെ ഒരുപാട് ആളുകൾ കണ്ടു അവരൊക്കെ അതുമായി ബന്ധപ്പെട്ട അമലുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നു അവർക്കൊക്കെ നല്ല റിസൾട്ട് ലഭിച്ചുകൊണ്ടിരിക്കുന്നു അപ്പൊ ഓരോ അമലുകൾ സൂറത്ത് ഉൽ ഫത്തഹിന്റെ അമല് പറഞ്ഞു എത്ര ആളുകൾ ചെയ്തു യാാലത്തോയ്ഫിന്റെ അമൽ പറഞ്ഞു സൂറത്ത് യാസിൻ നാല് തവണ ഓതന്ന സൂറത്ത് യാസിൻ ഇരുപത്തിയഞ്ച് തവണ ഓതന്ന സൂറത്ത് യാസിന് ഒറ്റ തവണ ഓതന്ന ഇങ്ങനെ ഒരുപാട് അമലുകൾ നമ്മൾ ഓരോ കിതാബുകളിലും ഓരോ വിഷയങ്ങൾ കാണുമ്പോൾ അതൊക്കെ നോക്കിയിട്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് ഓരോരുത്തർ അതിൻ്റെ ഓരോരുത്തരനുഭവങ്ങളൊക്കെ പറയുമ്പോൾ അത് എന്നാ പറഞ്ഞു കൊടുക്കാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പറയുന്ന ഒരാമലികളാണ് അപ്പൊ അതൊക്കെ പറയുമ്പോ നിരവധി ആളുകൾ ചെയ്യുന്നോണ്ടാണല്ലോ റിസൾട്ട് കിട്ടുന്നത് വെറുതെ ആരും എനിക്ക് അത് സംഭവിച്ചു ഇങ്ങനെ സംഭവിച്ചു ജോലി ലഭിച്ചു മക്കളായി വെറുതെ ആരും പറയൂലോ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് എന്ത് നേട്ടമുള്ളത് മറ്റുള്ളവരെ പറ്റിക്കാനോ അങ്ങനൊന്നും ആരും ചെയ്യൂലല്ലോ അപ്പൊ അതൊക്കെ സംഭവിക്കുന്നോണ്ടാണ് പലരും കൂടെ നേരിട്ട് തന്നെ പല വിഷയങ്ങളും നല്ല ഒന്നും എന്നുള്ള ആ ബോധ്യത്തോടുകൂടെ വളരെ ആത്മാർത്ഥമായിട്ട് ഇത്തരം അമലുകളുമായി ബന്ധപ്പെടും അള്ളാഹു നമുക്ക് അത്ഭുതങ്ങൾ തുറന്നു ജീവിതത്തിൽ ഒരിക്കലും നടക്കില്ല എന്ന് കരുതിയ കാര്യങ്ങൾ നമ്മൾ ഇത്തരം ആമലുകൾ ചെയ്യുമ്പോൾ അത് നടന്ന് കാണും നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും വിറ്റുപോകില്ല എന്ന് കരുതിയിട്ടുള്ള വീടും സ്ഥലവും ഒക്കെ അതങ്ങ് വിറ്റുപോകും ഒരിക്കലും മാറൂലെന്ന് കരുതിയത് ആയത്തുൽകൃഷിൻ്റെ ഫലം കൊണ്ട് അത്ഭുതകരമാകുന്ന രൂപത്തിൽ മാറിയത് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കാൻ സാധിക്കും നിങ്ങൾ ആമലുകൾ ചെയ്തു നോക്കിയാലും മതി എത്രയോ ആളുകൾ അങ്ങനെ ചെയ്തപ്പോൾ അവർക്കൊക്കെ അതിനുള്ള റിസൾട്ട് ലഭിച്ചിട്ടുണ്ട് അള്ളാഹു നമുക്ക് നൽകട്ടെ പ്രിയമുള്ള ഒരാവർത്തി കൂടെ ഓർമ്മപ്പെടുത്തുകയാണ് നേരിട്ട് കാണാനുള്ള ഡേറ്റ് എന്ന് പറയുന്നത് ഈ വരുന്ന ഓരോ ചൊവ്വാഴ്ചകളിലാണ് ഡേറ്റ് ഉള്ളത് അപ്പോൾ ചൊവ്വാഴ്ചകളിലേക്ക് വരാൻ വേണ്ടിയിട്ട് ഞായറാഴ്ച പത്തുമണിക്കേഷാണ് വിളിച്ച് ബുക്ക് ചെയ്യേണ്ടത് ഞാൻ ബുക്ക് ചെയ്യുന്നവർക്ക് മാത്രമാണ് വരാൻ പറ്റുക അസ്മാ ഉല്ലുസ്സിന് എല്ലാ ദിവസവും ഓതുന്ന മജ്ലിസ് നൂറേ മദീനയിലെ എല്ലാ പ്രഭാതത്തിലും പ്രദോഷത്തിലും രാവിലെ വൈകുന്നേരമൊക്കെ നടക്കുന്നുണ്ട് നിങ്ങൾക്ക് അതിലൊക്കെ പങ്കെടുക്കാം ധാരാളം ആമലുകൾ ചെയ്യാനും ദിഗ്രുകൾ ചൊല്ലാനും അള്ളാഹുവിയിലേക്ക് അടുത്ത് ജീവിക്കാനുള്ള അവസരങ്ങൾ തുറന്നു കിട്ടും അപ്പോൾ അതിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് മദീനയുടെ വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് കമൻറ്റ് ഇതിന് ഡിസ്ക്രിപ്ഷനിൽ ഉണ്ടാവും നിങ്ങൾക്കതിൽ ക്ലിക്ക് ചെയ്താൽ ജോയിൻ ചെയ്യാൻ പറ്റും അവ നിങ്ങൾക്ക് അതുവഴി ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താല് അപ്ഡേഷനും ഗ്രൂപ്പ് വഴി നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും നാം അനുഭവിക്കുന്ന എല്ലാ ആയത്തിൽ കുറച്ച് നിരവധി ആമലുകൾ നമ്മൾ പറഞ്ഞു ചെയ്യുന്നവർക്കൊക്കെ അല്ലാഹു നല്ല റിസൾട്ട് നൽകട്ടെ അത്ഭുതകരമാകുന്ന രൂപത്തിൽ ജീവിതത്തിലേക്ക് വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാനും അനുഭവിക്കുന്ന പ്രയാസങ്ങളിൽ നിന്ന് സലാമത്ത് നൽകാനും രോഗങ്ങൾക്ക് കടങ്ങളൊക്കെ ഒരു കാരണമായിട്ട് അള്ളാഹു ഇത്തരം അമലുകൾ അള്ളാഹു സ്വീകരിക്കട്ടെ എല്ലാവരും ചെയ്യണം അസാം വരഹമല്ലാ വാ